അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. നമുക്കൊക്കെയും ധാരാളം ആഗ്രഹങ്ങളുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ സഫലമാകാൻ വേണ്ടി നാം കൊതിച്ചിരിക്കുന്ന ധാരാളം ഹലാലായ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. പലർക്കും ഏറ്റവും വലിയ ആഗ്രഹമാണ് വീട് വെക്കുക എന്നുള്ളത്. അതുപോലെ ചിലർക്ക് വാഹനങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ചിലർക്ക് സ്വാലിഹായ ഇണയെ കിട്ടാൻ, സ്വാലിഹത്തായ ഇണയെ കിട്ടാനുള്ള ആഗ്രഹം, അതുപോലെ തന്നെ മറ്റു ചിലർക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ്, ഉംറ പോലുള്ള ഇബാദത്തിന്റെ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങൾ, സിയാറ ചെയ്യാൻ, പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവർ, സാമ്പത്തികമായി മുന്നോട്ട് വരാനുള്ള ആഗ്രഹം, അങ്ങനെ ഹലാലായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച് തന്നിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മളിൽ പലർക്കും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ആഗ്രഹം സഫലമാകാനുള്ള 3 കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, ഇഖ്ലാസോടുകൂടി ഈ 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ, ഈ 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ നമ്മുടെ ആഗ്രഹം സഫലമാകും. അള്ളാഹു ആഗ്രഹങ്ങൾ സഫലമാക്കാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊക്കെയാണ് ആഗ്രഹം? ഹറാമായ ആഗ്രഹത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അള്ളാഹുവിന്റെ വിധി വിലക്കുകൾക്ക് എതിരെയുള്ള ആഗ്രഹങ്ങളെക്കുറിച്ചല്ല പ്രിയപ്പെട്ടവരെ ഇവിടെ പറയപ്പെടുന്നത്. ഹലാലായിട്ടുള്ള, അർഹമായിട്ടുള്ള, നമ്മുടെ ദീനിൽ യോജിതമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. മേൽ പറയപ്പെട്ടിട്ടുള്ള ആഗ്രഹങ്ങൾ പോലെ ഹലാലായ ഖൈറായ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കി തരും. പ്രിയപ്പെട്ടവരെ, 3 കാര്യങ്ങളാണ്, 3 മാർഗങ്ങളാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം. എന്താണോ നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹം എന്ത് ചെയ്യാ? പരിശുദ്ധമാക്കപ്പെട്ട സംസം വെള്ളം ഉണ്ടല്ലോ, മാ ഉ സംസം ലിമാ ശരിബ ലഹു, ആ സംസം വെള്ളം കുടിക്കുമ്പോ അത് എന്തിനു വേണ്ടിയാണോ കുടിക്കുന്നത് അത് അതിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന പരിശുദ്ധമാക്കപ്പെട്ട സംസം വെള്ളം. ഈ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് ആ ആഗ്രഹത്തെ മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ആഗ്രഹം സാധ്യമാകുമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ദീൻ നമ്മെ പഠിപ്പിക്കുന്നു. സ്വാലിഹീങ്ങളെ, ഉലമാക്കൾ, ഉമറാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരാണ് പ്രിയപ്പെട്ടവരെ. അപ്പോ നമുക്കത് ഉപയോഗപ്പെടുത്താം. എന്താണോ ആഗ്രഹം, ആ ആഗ്രഹം ഇൻഷാ അള്ളാഹ് പരിശുദ്ധമാക്കപ്പെട്ട മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ ഈ സംസം വെള്ളം ഒന്ന് കുടിച്ചിട്ട് ആ കുടിക്കുന്ന സമയത്ത് മനസ്സിന്റെ ഉള്ളിൽ നിയ്യത്ത് വെക്കുക, അള്ളാഹു ഇന്നതാണ് എന്റെ ആഗ്രഹം, നീ നടത്തി തരണമേ. രണ്ടാമത്തെ കാര്യം നമുക്ക് നോക്കാം.
പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യാസീൻ എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ട് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ആ ഉദ്ദേശം സഫലമാക്കി തരുമെന്നുള്ളതാണ്. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമ്പോൾ നമുക്കറിയാം, എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ട് ഖുർആൻ ഓതുക എന്നുള്ള ഒരു സ്വഭാവം നമ്മൾ അതില്ലാതാക്കണം. പലർക്കുമുള്ളൊരു കുഴപ്പമാണ്. ഖുർആൻ ഓതുമ്പോൾ പലതരത്തിലുള്ള ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിലേക്ക് ശൈത്താൻ ഇട്ടുതരും. അത് സ്വാഭാവികതയാണ്. എന്നാൽ നമ്മൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായ രൂപത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമ്പോൾ ഇതെന്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എന്നുള്ള നിയ്യത്തിൽ ഓതിയിട്ട് അത് എന്താണോ, ഏത് ആഗ്രഹമാണോ നമുക്ക് ഉള്ളത്, ആഗ്രഹം മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് ഓതി നോക്കുക. അള്ളാഹു ആഗ്രഹം സഫലമാക്കി തരും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പെട്ടെന്ന് പറയാണ് പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയും വളരെ വിശദമായിട്ട് പറയാനുള്ളതാണ്. യാസീനെ കുറിച്ചൊക്കെ ഒരുപാട് പറയാനും അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് സൂറത്ത് യാസീനെ കുറിച്ച് തന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, മഹാനായ അല്ലാമ സ്വാവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഹാഷിയത്തു സ്വാവിയിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം പ്രിയപ്പെട്ടവരെ. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഇൻഷിറാഹ്, അലം നശ്റഹ് ലക സുദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇൻഷിറാഹ്, ആ സൂറത്തുൽ ഇൻഷിറാഹ് ഹാജത്ത് നമസ്കാരത്തിന് ശേഷം 103 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ, 103 പ്രാവശ്യം ഹാജത്ത് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ എന്താണോ എന്ത് ഉദ്ദേശമാണോ മനസ്സിൽ കരുതിയിട്ട് നമ്മളത് ഓതിയത്, ആ ഉദ്ദേശം അള്ളാഹു സഫലമാക്കി തരും. സൂറത്തുൽ ഇൻഷിറാഹിന്റെ പ്രത്യേകത 103 അക്ഷരങ്ങളാണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് 103 എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു എണ്ണം സൂറത്തുൽ ഇൻഷിറാഹ് ഓതുന്നത് നല്ലതാണ്. ഹാജത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് 103 പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അകമഴിഞ്ഞിട്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ, ഈ സൂറത്തുൽ ഇൻഷിറാഹിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഖുർആനിൽ സാന്ത്വനത്തിന്റെ സൂറത്തുകൾ, അതായത് ആശ്വസിപ്പിക്കാൻ കഴിയുന്ന സൂറത്തുകൾ എന്ന് പറയപ്പെടുന്ന 3 സൂറത്തുകളുണ്ട്. ഒന്ന് സൂറത്തുൽ ളുഹ, 2 സൂറത്തുൽ കൗസർ, 3 സൂറത്തുൽ ഇൻഷിറാഹ്. അതിൽപ്പെട്ട ഒന്നാണ് മുത്തുനബി തങ്ങൾക്ക് സാന്ത്വനമായിട്ട് ഇറക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഇൻഷിറാഹ്. ഈ ഇൻഷിറാഹ് സൂറത്തും നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് വളരെ നല്ലതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹം സാധ്യമാകും. ഏതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കഴിവ് അത്ര അപാരമാണ് പ്രിയപ്പെട്ടവരെ. എത്രയും പെട്ടെന്ന് നമ്മുടെ ആഗ്രഹം സഫലമാക്കാൻ കഴിയുമോ, മിന്നലിന്റെ വേഗത്തിൽ, ഇടിയുടെ വേഗത്തിൽ, കാറ്റിന്റെ വേഗതയിൽ എന്ന് നാം പറയുന്നത് പോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാകാൻ ഈ 3 കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്താണോ നമ്മുടെ മുറാദ്, ഹലാലായ ഉദ്ദേശം പടച്ച തമ്പുരാൻ സാധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്തുകൾ നൽകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഇട്ട വീഡിയോകളും അതുപോലെ അതിനു മുമ്പിട്ട വീഡിയോസിന്റെയും താഴെ ഒരുപാട് കമന്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ വന്നിട്ടുണ്ട്. അള്ളാഹു എന്താണോ അവർ വസിയത്ത് ചെയ്തത്, അവരുടെ മുറാദ് എന്താണോ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെ വിഷമങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ പടച്ച തമ്പുരാൻ ഇല്ലായ്മ ചെയ്തു കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.